തൃശൂർ ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ ഗുരുതര ചികിത്സാ പിഴവെന്ന് പരാതി. കാലിൽ മരക്കൊമ്പ് കൊണ്ട് പരിക്കേറ്റ് ചികിത്സ തേടിയ ആളുടെ കാലിൽ നിന്നും അഞ്ചു മാസത്തിനു ശേഷം മരക്കഷ്ണം കണ്ടെത്തി. തുന്നിക്കെട്ടിയ മുറിവിൽ നിന്നാണ് മരക്കഷ്ണം കണ്ടെത്തിയത്. അഞ്ചു മാസക്കാലത്തോളം തന്റെ കാലിൽ വേദനയും നീരും വന്നെന്നും തുന്നിക്കെട്ടിയ ഭാഗം മുഴച്ചു വന്നുവെന്നും രോഗി പറഞ്ഞു. കഴിഞ്ഞ ജനുവരിയിലാണ് കാലിന് പരിക്കേറ്റ് പങ്ങാരപ്പിള്ളി സ്വദേശി ചന്ദ്രൻ ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കാലിൽ മരക്കമ്പ് തറച്ചു കയറിയെന്ന് ചന്ദ്രൻ ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചിരുന്നു. മരക്കമ്പ് തറച്ച് മുറിവുണ്ടായെന്ന് മാത്രം പറഞ്ഞ് ആശുപത്രി അധികൃതർ അത് തുന്നിക്കെട്ടി വിടുകയായിരുന്നു. പിന്നീട് കടുത്ത വേദനയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ചന്ദ്രൻ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലെത്തി. മുറിവേറ്റ ഭാഗം നന്നായി മുഴച്ചു വന്നിരുന്നു. ഉടൻ തന്നെ സർജറി വേണമെന്ന് വടക്കാഞ്ചേരി ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് ഡോക്ടേഴ്സ് ചന്ദ്രന്റെ കാലിന്റെ മുഴ കീറിയപ്പോൾ അതിൽ നിന്നും രണ്ടിഞ്ചോളം വലിപ്പമുള്ള മരക്കഷ്ണം കണ്ടെത്തുകയായിരുന്നു. കൂലിപ്പണിക്കാരനായ ചന്ദ്രന് കാലുവേദന മൂലം കഴിഞ്ഞ അഞ്ചു മാസക്കാലത്ത് കുറേയേറെ ദിവസം പണിക്ക് പോലും പോകാൻ സാധിച്ചിരുന്നില്ല.
തിരുവനന്തപുരം സ്വദേശിയുടെ മൃതദേഹം കോന്നി മായൂർ ഏലായിലെ വെള്ളാട്ടുതോട്ടിൽ കണ്ടെത്തി. തിരുവനന്തപുരം പാറശാല സ്വദേശി രാജേന്ദ്രൻ എന്ന ആളെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോന്നിയിൽ മേസ്തിരി ജോലി ചെയ്യുന്ന രാജേന്ദ്രനെ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ കാണാനില്ലായിരുന്നു. മൃതദേഹത്തിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. ഫോറൻസിക് വിദഗ്ധ ഷജിലിയുടെ നേതൃത്വത്തിലുള്ള സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. മൃതദേഹം കോന്നി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കോന്നി പോലീസ് നടപടി സ്വീകരിച്ചു. B N news bureau, Pathanamthitta.
V M T V ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ മെഗാ നറുക്കെടുപ്പിന്റെ ഭാഗമായി എല്ലാ മാസവും മുപ്പതാം തീയതി നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കുന്നതിന് ആയിരം രൂപയായിരുന്നു. എന്നാൽ നിരവധി പേർക്ക് ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകാൻ സാധിക്കാത്തതിനാൽ അവരുടെ അപേക്ഷ മാനിച്ച് സ്പെഷ്യൽ ഓഫറായി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആൾക്ക് എല്ലാ മാസവും നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കാം. ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടാനുള്ള ഒരു സുവർണ അവസരമാണിത്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Eight zero eight six four eight one double six four, nine seven four five four eight one double six one, nine seven four five four eight one double six four, nine seven four five four eight one double six two.
Mega ഞെറുക്കെടുപ്പിൽ ഒൻപത് വീടുകളും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് ഒന്നാം സമ്മാനമായും, അതോടൊപ്പം രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേർക്ക്, അതിൽ പന്ത്രണ്ട് പേർക്ക് അഞ്ച് സെന്റ് വെച്ചും ഒരാൾക്ക് പത്ത് സെന്റ് വെച്ചുമാണ് രണ്ടാം സമ്മാനം. അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് മഹേന്ദ്ര താറാണ്. നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടർ. അടുത്ത അഞ്ചാം സമ്മാനമായി ഇരുപത്തഞ്ച് പേർക്ക് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ. സമ്മാനമായി നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി ഞങ്ങൾ എത്തിക്കുന്നത്. മാസം നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി ഒരു ഗ്രാം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനമായി ആൻഡ്രോയിഡ് ടി വി, മൂന്നാം സമ്മാനമായി മൊബൈൽ ഫോൺ, മൂന്ന് പേർക്ക് സീലിംഗ് ഫാൻ, മൂന്ന് പേർക്ക് കുക്കർ. അങ്ങനെയാണ് ഞങ്ങൾ മാസ സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്.